ക്രിസ്ത്യൻ ഭാവന നല്ല ശമര്യക്കാരന്റെ പാത. പ്രിയ ശമര്യക്കാരന്, അങ്ങ് എന്നോട് കാണിച്ച ദയയും കരുണയും എനിക്ക് വാക്കുകളാൽ വിവരിക്കാൻ കഴിയില്ല. വഴിയിൽ വീണ് കിടന്ന എന്നെ പല മുഖങ്ങളും അവഗണിച്ച് കടന്നുപോയി. പുരോഹിതനും ലേവ്യനും പല യാത്രികരും എന്നെ കണ്ടില്ലെന്ന് നടിച്ചു. എന്നെ കണ്ട് വഴിമാറി സഞ്ചരിച്ചവർക്കിടയിൽ നീ എന്നെ കാണുകയും കരുതൽ നൽകുകയും ചെയ്തു. നിന്റെ ഹൃദയത്തിൽ നിറഞ്ഞിരുന്ന ദൈവസ്നേഹം എന്റെ തകർച്ചയിൽ, തളർച്ചയിൽ, അപമാനത്തിൽ എന്നെ പിടിച്ചുയർത്തി. നിന്നിൽ ഞാൻ ക്രിസ്തുവിനെ കണ്ടു. നീ കാണിച്ചു തന്ന അനുകമ്പയും സഹായ മനസ്കതയും എനിക്ക് വലിയ പാഠങ്ങൾ കാണിച്ചു തന്നു. നീ എനിക്ക് പകർന്നു തന്ന സ്നേഹം, സമയം, ധനം, കരുതൽ, പരിചരണം എല്ലാം എന്റെ ജീവിതത്തിലേക്കുള്ള ദൈവത്തിന്റെ ഉത്തരങ്ങളായിരുന്നു. കരുണയുടെ സഹായത്തിനപ്പുറം എന്റെ ജീവിതത്തിൽ നീ കടന്നു വന്നു. സമൂഹത്തിൽ തള്ളപ്പെട്ട, ഒറ്റപ്പെട്ട എന്നെ ദയാപൂർവം നീ സ്വീകരിച്ചു. ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, നീ ഒരു വ്യക്തി മാത്രമല്ല, ഒരു മനോഭാവം കൂടിയാണെന്ന്. എന്റെ ജീവിതവും ചുറ്റുപാടുകളും വേദനിക്കുന്നവരിൽ ശരണമായി മാറുന്നു. ഇന്നെന്റെ ചിന്തകളും തീരുമാനങ്ങളും പുതുജന്മമായി ഉണർന്നിരിക്കുന്നു. നിനക്ക് നന്ദി പറയുക മാത്രമല്ല, അങ്ങ് എനിക്ക് കാട്ടിയ മാതൃക എന്റെ ജീവിതശൈലിയാക്കി ഞാൻ മാറ്റുകയും ചെയ്യും. സഹമനുഷ്യരിൽ നീ പകർന്ന കരുണയുടെ ചിന്തകളെ ഞാൻ പകരും. അങ്ങയുടെ സ്നേഹത്തിന്റെ കനിവിന്റെ ചിന്ത എന്നിൽ പ്രതിഫലിക്കുന്നു. ജീവിതയാത്രയ്ക്കിടയിൽ പലരിലും സകല പ്രതീക്ഷയും അറ്റുപോയവരായി തളർന്നുപോയ മുഖങ്ങളെയും ഞാൻ കണ്ടു. പലരും എന്റെ മുമ്പിൽ സഹായം തേടിയപ്പോൾ ഞാൻ അവരെയെല്ലാം തള്ളിക്കളഞ്ഞു. നിരാശയുടെ വഴികളിൽ അവശരായി കിടന്ന മനുഷ്യരെ നിസ്സാരമാക്കി കണ്ടു. ഇന്ന് തിരിച്ചറിവിന്റെ ഉത്തരവാദിത്തങ്ങളുടെ പാതയിൽ ഞാനായിരിക്കുന്നു. ദൈവം എന്നെ വിളിച്ചത് ആരാധനയ്ക്കു മാത്രമല്ല, കാൽവറിയിൽ ചൊരിഞ്ഞ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും കരങ്ങളാകുവാനും ഇരുൾ മൂടിയ ജീവിതയാത്രയിൽ പ്രകാശമായി തീരുവാനും ആണ് എന്റെ വിളിയെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിർഭാഗ്യങ്ങളുടെ വഴിയിൽ അലയുന്നവരെ കണ്ടെത്തുകയും നിലവിളികൾ കേൾക്കാൻ ആരുമില്ലാത്ത കണ്ണടയ്ക്കപ്പെട്ടവരുടെ പാതയിൽ കാത്തു നിൽക്കുന്ന നല്ല ശമര്യക്കാരനായി ഞാൻ മാറുന്നു. അതിരുകളില്ലാത്ത ക്രിസ്തുവിൻ ദൈവസ്നേഹം ഓരോ മനുഷ്യരിലും കാണുവാനും ആത്മീയ മാനസിക മുറിവുകൾ കെട്ടുന്ന മരുന്നായും തിരസ്കരിക്കപ്പെട്ട ജനഹൃദയങ്ങളിൽ ശരണമായും എന്റെ ഉത്തരവാദിത്തമായും ഞാൻ എന്റെ ജീവിതത്തെ മാറ്റുന്നു. പൂർണ്ണ സമർപ്പണത്തോടെ, പൂർണ്ണ ബോധത്തോടെ ഇന്ന് എന്റെ ജീവിതത്തിന്റെ യാത്ര ആരംഭിക്കുന്നു. തുടർന്നുള്ള ജീവിതത്തിൽ നിമിഷങ്ങളിൽ നീ എന്നിൽ നല്ല ശമര്യക്കാരനായി തീരുന്നു.
നീ എനിക്കാരായിരുന്നു? പരിചയക്കാരനോ ബന്ധുവോ സുഹൃത്തോ ഒന്നുമായിരുന്നില്ല. എങ്കിലും ഇന്നു നീ എന്നിൽ എൻ്റെ സഹോദരനായി മാറി. അവഗണിക്കപ്പെട്ടവരിൽ ഒരു ശബ്ദമായും ജീവിതത്തിൽ വീണുപോയവരിൽ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ കരസ്പർശനമായും തളർന്നവർക്കിടയിൽ കാൽപാദമായും എൻ്റെ യാത്ര തുടരുന്നു. ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു, എൻ്റെ ജീവനും ജീവിതത്തിനും നൽകിയ സ്നേഹസമ്പൂർണമായ പുതിയ അധ്യായത്തിനായി. ഉണങ്ങിയ മരുഭൂമിയിലെ തേടി വന്ന തണുത്ത കാറ്റുപോലെയുള്ള നിന്റെ സ്പർശനത്തിനായി. സ്നേഹമുണർത്തിയ ഒരു മഴത്തുള്ളിയായി നീ മാറിയതിനും ദൈവത്തിൻ്റെ കരുണയുടെ കണ്ണാടിയായി മാറിയതിനും ഇരുളായിരുന്ന എൻ്റെ ജീവിതത്തിന് വഴികാട്ടിയായി പ്രകാശം ചൊരിഞ്ഞതിനുമൊക്കെ വാക്കുകൾക്കപ്പുറം ഞാൻ നന്ദി പറയുന്നു. സ്നേഹപൂർവം, വഴിയാത്രകൻ.